നൂറ്റി എൺപതോളം സിനിമകളാണ് മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. മലയാള സിനിമ ടുഡേ എന്ന വിഭാഗത്തിൽ പതിനാല് സിനിമകളാണുള്ളത്. സംവിധായകൻ ജിയോ ബേബി ചെയർമാനും നടി ദിവ്യപ്രഭ, സംവിധായകരായ ഫാസിൽ റസാഖ്, വിനു കോളിച്ചാൽ, തിരക്കഥാകൃത്ത് പി എസ് റഫീഖ് എന്നിവർ അംഗങ്ങളായ കമ്മിറ്റിയാണ് ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഫാസിൽ മുഹമ്മദിൻ്റെ ഫെമിനിച്ചി ഫാത്തിമ, ഇന്ദുലക്ഷ്മിയുടെ അപ്പുറം എന്നീ ചിത്രങ്ങൾ അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്തവണ ഈ വിഭാഗത്തിൽ നാല് വനിതാ സംവിധായകരുടെ സാന്നിധ്യമുണ്ടെന്ന വസ്തുത ആശാവഹമാണ്. ക്യാമറയ്ക്ക് പിന്നിലും സാങ്കേതിക വിഭാഗങ്ങളിലും സ്ത്രീ സാന്നിധ്യം വർദ്ധിച്ചു വരുന്നു എന്നതും അവർ തങ്ങളുടേതായ ഇടം മലയാള സിനിമയിൽ അടയാളപ്പെടുത്തുന്നുവെന്നും അടിവരയിട്ട് പടിഞ്ഞാറ്റിലിൻ്റെയും ശിവരഞ്ജനിയുടെയും ആദിത്യ ബേബിയുടെയും സിനിമകൾ സൂചിപ്പിക്കും. ഈ വിഭാഗത്തിൽപ്പെട്ട എട്ട് സിനിമകൾ നവാഗതരാണെന്ന വസ്തുതയും മലയാള സിനിമയുടെ ഭാവിയെക്കുറിച്ച് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. കഴിഞ്ഞ വർഷം മേളയിൽ വനിതാ സംവിധായകരുടെ എട്ട് സിനിമകൾ ഉൾപ്പെടുത്തി the female guys എന്ന ഒരു പാക്കേജ് ഉണ്ടായിരുന്നു. വനിതാ സംവിധായകരെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അത്തരത്തിലൊരു പാക്കേജ് ഇത്തവണയും മേളയിലുണ്ടായിരിക്കും. വനിതകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു മേഖലയെന്ന നിലയിൽ ഇപ്പോൾ വനിതകൾക്ക് പ്രത്യേക സിനിമ സംവിധാനം ചെയ്യുന്നതിനുള്ള സാമ്പത്തിക സഹായമൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ നാല് സിനിമകൾ അവരിപ്പോൾ നിർമ്മിച്ചിറക്കിയിട്ടുണ്ട്. സിനിമയ്ക്ക് മൂന്ന് കോടി രൂപ കൊടുക്കുന്നുണ്ട്. പട്ടികജാതി പട്ടികവർഗ മേഖലയിലുള്ളവർക്ക് പ്രോത്സാഹനം കൊടുക്കാനും ഇതേപോലെ തന്നെ നമ്മൾ പണം കൊടുക്കുന്നുണ്ട്. രണ്ട് സിനിമാ വീതമാണ് അവർ നിർമ്മിക്കുന്നത്. ഇത് കൂടാതെ സിനിമാ സാങ്കേതിക മേഖലകൾ വനിതകളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പരിപാടിയും ഇപ്പോൾ നമ്മൾ ആരംഭിച്ചു. അതിൻ്റെ പരിശീലനം ആദ്യ റൗണ്ട് കഴിഞ്ഞു. ഈ കാലത്ത് നമ്മുടെ നാട്ടിൽ വന്ന ചില ചർച്ചകളുടെ ഭാഗമായി ഒരു സിനിമാ രംഗത്ത് കുറച്ച് കാര്യമായ ഇടപെടൽ തന്നെയാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
ഒരു സിനിമാ നയം രൂപീകരിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചു. ചില നിയമപരമായ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായി സൃഷ്ടിക്കണമെന്ന് തീരുമാനിച്ചു. അതിൽ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുക. വരുന്ന നിയമസഭയിൽ നമുക്ക് അത്തരം കാര്യങ്ങൾ തീരുമാനിക്കപ്പെടാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ സ്ത്രീ വിഭാഗത്തിന് ചെറിയ പ്രോത്സാഹനമല്ല, വലിയ പ്രോത്സാഹനം ഈ മേഖലയിൽ കൊണ്ടുവരണം എന്ന് തന്നെയാണ്, അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്ന് തന്നെയാണ് സർക്കാർ നിലപാട്. ഈ മേളയിലും അത്തരം ഒരു അതിൻ്റെ എല്ലാ സംഘാടന മേ രംഗത്തും നമ്മൾ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നു. മേളയുടെ മത്സര വിഭാഗത്തിലേക്ക് ഇന്ത്യൻ പ്രാദേശിക ഭാഷാ ചിത്രങ്ങളിൽ നിന്നും എൻ്റെ the rhythm of Dammam, Abhijit മഞ്ജുദാറിൻ്റെ body എന്നീ സിനിമകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. സംവിധായകൻ സലീം അഹമ്മദ് ചെയർമാനും സംവിധായകരായ ലിജിൻ ജോസ്, ശാലിനി ഉഷാദേവി, വിപിൻ ആറ്റ്ലി, നിരൂപകൻ ആദിത്യ ശ്രീകൃഷ്ണ എന്നിവർ അംഗങ്ങളുമായ സമിതിയാണ് സിനിമകൾ തിരഞ്ഞെടുത്തത്. ആകെ ഒമ്പത് ചിത്രങ്ങളാണ് ഈ വിഭാഗത്തിലുള്ളത്. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലേക്ക് പത്ത് സിനിമകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നിരൂപകൻ പി കെ സുരേന്ദ്രൻ ചെയർമാനും സംവിധായകരായ അരുൺ കാർത്തിക്, സുധീഷ് ശരണ്യം, തിരക്കഥാകൃത്ത് സജീവ് പഴൂർ, ഫിലിം സൊസൈറ്റി പ്രവർത്തകനായ റിജി എം ദാമോദരൻ എന്നിവർ അംഗങ്ങളുമായ സമിതിയാണ് സിനിമകൾ തിരഞ്ഞെടുത്തത്. രണ്ട് ഇന്ത്യൻ ചിത്രങ്ങളും രണ്ട് മലയാള ചിത്രങ്ങളും ഉൾപ്പെടെ ആകെ പതിനാല് ചിത്രങ്ങളാണ് മത്സര വിഭാഗത്തിലുള്ളത്. മുൻനിര ചലച്ചിത്രമേളകളിൽ പുരസ്കാരം നേടിയ ചിത്രങ്ങളും സമകാലിക ലോക ചലച്ചിത്രാചാര്യന്മാരുടെ സിനിമകൾ ഉൾപ്പെടുന്ന ലോക സിനിമാ വിഭാഗം, വിവിധ പാക്കേജുകൾ എന്നിവയിലെ തെരഞ്ഞെടുപ്പും പൂർത്തിയായി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എട്ട് മുതൽ പതിനഞ്ച് വരെ നടന്ന ഇരുപത്തെട്ടാമത് മേള പന്തീരായിരം ഡെലിഗേറ്റുകളാണ് പങ്കെടുത്തത്. മേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സിനിമകളുടെ മാധ്യമ പതിനാലായിരം പേരുടെ പങ്കാളിത്തം കഴിഞ്ഞ മേളയിലുണ്ടായി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കഴിഞ്ഞ മേള വൻ വിജയമായിരുന്നു. അതുപോലെ തന്നെ ഈ മേളയും നമുക്ക് വിജയകരമായി നടത്താൻ കഴിയണം. കഴിഞ്ഞ മേളയുടെ സംഘാടന മികവ് ഈ തവണയും ആവർത്തിക്കും. അതനുസരിച്ചുള്ള സബ് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എല്ലാ വർഷവും ഇരുന്നൂറോളം ചലച്ചിത്ര പ്രവർത്തകർ മേളയിൽ അതിഥികളായി പങ്കെടുക്കാറുണ്ട്. മേളയുടെ ഭാഗമായി സംവിധായകരുമായി സംവദിക്കുന്ന in conversation, open forum, meet the director, മൺമറഞ്ഞ ചലച്ചിത്ര പ്രവർത്തകർക്ക് സ്മരണാഞ്ജലി അർപ്പിക്കുന്ന ഹോമേജ്, അരവിന്ദൻ സ്മാരക പ്രഭാഷണം, master class, panel discussion, exhibition തുടങ്ങിയ എല്ലാ അനുബന്ധ പരിപാടികളും ഈ വർഷവും സംഘടിപ്പിക്കും. ദീർഘമായ പ്രതിപാദനത്തിലേക്ക് പോകുന്നില്ല. സിനിമയെ കൂടുതൽ നവീകരിക്കേണ്ടതായിട്ടുണ്ട്. സിനിമയുടെ അന്തരീക്ഷത്തെയും.
സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഭൗതിക സാഹചര്യം സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ നമ്മൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോ നവീകരണ പ്രവർത്തനം ഡിസംബറോടുകൂടി പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാം ഘട്ടത്തിലെ പ്രവർത്തനം ആരംഭിക്കേണ്ടത്. ഏതാണ്ട് നൂറ്റി അമ്പത് കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും നല്ല തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്റ്റുഡിയോ ആക്കി ചിത്രാഞ്ജലി ഉയർത്താനാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ കുറവുകളൊക്കെ അവിടെ ഉണ്ട്, അതൊക്കെ നമ്മളിപ്പോൾ ഇടപെട്ട് പരിഹരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എന്തായാലും ചിത്രാഞ്ജലി വലിയ താമസമില്ലാതെ കേരളത്തിലെ ചലച്ചിത്ര പ്രവർത്തകരുടെ സ്വപ്നം എന്ന നിലയിൽ യാഥാർത്ഥ്യമായി അവരെ ആഗ്രഹിക്കുന്ന നിലയിൽ തന്നെ അത് ഉയരും എന്ന കാര്യം പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൊച്ചിയിലും അതുപോലെ തന്നെ ഒരു കേന്ദ്രം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള സമീപനം ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. റെക്കോർഡിങ്ങിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും കൊച്ചിയിലും തയ്യാറാക്കുക. വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വകുപ്പിൻ്റെ ഒരു ഭാഗം മാത്രമാണ് സിനിമ. ധാരാളം സാംസ്കാരിക മേഖലകൾ വകുപ്പ് കൈകാര്യം ചെയ്യുന്നുണ്ട്. എല്ലാ സാംസ്കാരിക സ്ഥാപനങ്ങളെയും ഒരുപോലെ ഉയർത്തുക. ഞാൻ വളരെ സന്തോഷത്തോടെ പറയുന്നു, ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പിന്നിലുണ്ടായിരുന്ന എല്ലാ സ്ഥാപനങ്ങളും ഇന്ന് മുന്നിലേക്ക് വന്നു കഴിഞ്ഞു. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പ്രവർത്തനം ഓരോ സ്ഥാപനവും ഇന്ന് ഏറ്റെടുത്തിട്ടുണ്ട്. സ്വയം പര്യാപ്തതയിലേക്ക് എല്ലാ സ്ഥാപനങ്ങളും പോകണമെന്നാണ് ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്. സ്വയം പര്യാപ്തതയിലേക്ക് പോകാൻ കഴിയുന്ന തരത്തിലും നമ്മുടെ നാടിൻ്റെ സാംസ്കാരികമായ ഔന്നത്യം ഉയർത്തിപ്പിടിക്കാനും നമ്മുടെ നാടിനെ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉയർച്ചയുടെയും നാളുകൾ ഉണ്ടാക്കാൻ കേരളത്തിൻ്റെ സാംസ്കാരിക മേഖലയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാനും നാം എല്ലാവരും ഒന്നാണെന്ന് ലോകത്തോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാനും തീർച്ചയായിട്ടും നമുക്ക് കഴിയും. ഈ മേള, അന്താരാഷ്ട്ര മേള, എല്ലാ മനുഷ്യനെയും ഒരുമിച്ച് ഒരുമിപ്പിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന മേളയായി മാറും. അതാണ് ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ മേള എല്ലാ അർത്ഥത്തിലും വിജയിപ്പിക്കാൻ എല്ലാ സഹോദരി സഹോദരന്മാരോടും വിനയപൂർവ്വം ഒരിക്കലൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട്, പങ്കെടുത്ത എല്ലാവരെയും ഗവൺമെൻറ്റിന് വേണ്ടി ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഈ സംഘാടക സമിതി രൂപീകരണ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.